ഞാൻ വരുമ്പോ അതിനൊരു ബാഗ് വാങ്ങിച്ചു കൊടുക്കണം. യൂണിഫോം. ഇത് മതി. അപ്പൊ
ആദ്യം ഇതിവിടെ തുറക്കണത്. ഇത് നെസ്റ്റോന്ന് എടുത്ത ഡ്രസ്സാണ്. Hello guys, welcome back to my YouTube channel. It's me Vijitha. അപ്പം ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ പോവാണ്. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ശിവുവിൻ്റെ അംഗനവാടിയൊക്കെ കഴിഞ്ഞു. 5 വയസ്സായി ശിവുവിന് സ്കൂളിൽ ചേർത്തിട്ടുണ്ട്. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ സ്കൂൾ തുറക്കും. അപ്പോൾ ശിവുവിന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട് കേട്ടോ. അംഗനവാടിയിലാകുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ലീവ് എടുക്കാം, പക്ഷേ സ്കൂളിലാകുമ്പോൾ അത് പറ്റില്ല എന്നാണ് തോന്നുന്നത്. ഇനി അവളുടെ ലൈഫിൽ അവളുടേതായ ബിസിയും കാര്യങ്ങളൊക്കെ ആയി പോവുമോ എന്ന് എനിക്ക് ടെൻഷനാണ്. പണ്ടത്തെ പോലേക്ക് അവളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ടെൻഷൻ, ഓവർ തിങ്കിങ് ആണ് കേട്ടോ അതൊക്കെ. നമ്മുടെ ഫാമിലിയിൽ ഫസ്റ്റ് ബേബി ആവുമ്പോൾ സ്കൂളിലേക്ക് പോയി തുടങ്ങുകയാണ്. കാലത്ത് പോയിട്ട് വൈകിട്ടേ വരുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി അവൾ ബിസി ആയി പോവുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനാണ് കേട്ടോ എനിക്ക്. അതുകൊണ്ട് 2 ദിവസം ശിവൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാം, ചെറിയൊരു ഷോപ്പിങ്ങിന് പോവാം, സ്കൂളിലേക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടാണ് ഞാൻ പോണത്. പിന്നെ സാഗരേട്ടനാണെങ്കിൽ ഒരു കസ്റ്റമർക്ക് കൊറിയർ അർജൻറ്റായിട്ട് ഡയറക്റ്റായിട്ട് കൊണ്ട് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടിക്ക് കല്യാണം ഫംഗ്ഷൻ എന്തോ ഉണ്ട്. അപ്പോൾ ഡ്രസ്സ് നേരിട്ട് കൊണ്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ വീട്ടിലെത്തിയ സമയത്ത് ശിവു തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ശിവു ഇപ്പിട്ടിരിക്കുന്ന ടോപ്പ് ശിവു വളരെ ചെറുതായിരിക്കുമ്പോഴത്തെ ശിവുവിൻ്റെ ഫ്രോക്കാണ് കേട്ടോ. അതാണ് ഇപ്പം ഇട്ട് നടക്കുന്നത് ജീൻസിൻ്റെ കൂടെ. മാമനെ എന്തായിരുന്നു കാത്തിരുന്നു മാമയുടെ പൊന്നെ? മൊത്തം മൊത്തം കാത്തിരുന്നു, ഇന്ന് മൊത്തം കാത്തിരുന്നു. നമ്മുടെ സ്വത്തിന്റെ പമ്പറിന്റെ മണമുണ്ടല്ലോ. ഇത് ഏത് ഡശാന്ന് പറഞ്ഞു കൊടുത്തവർക്ക്? ചെമ്പന്തിലത്തിലെ ആട്ടാ അത്, ശിവന്റെ ചെമ്പന്തിലത്തെ. ഞങ്ങൾ എങ്ങടെ പോണേന്ന് പറയാ. ചെറുപ്പം ചെറുപ്പം എന്ന് പറഞ്ഞ ചെറുപ്പത്തിലത്തെ ആട്ടാ. ഞാൻ ഓൾറെഡി റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരൊക്കെ റെഡി ആയിട്ട് ഇതാ നമ്മൾ ഷോപ്പിങ്ങിന് വന്നേക്കണത് പുഴയ്ക്കലുള്ള നെസ്റ്റോലിക്കാണ് കേട്ടോ. ബാക്ക് ടു സ്കൂൾ ആ ഒരു ഏരിയയിലേക്ക് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാനുള്ള A to Z എന്ന് തന്നെ പറയാം. അത്രയും സാധനങ്ങളുണ്ട് അവിടെ. നല്ല ഡിസ്കൗണ്ടിൽ ആണ് കേട്ടോ. ഒരുപാട് റേറ്റ് കുറവുണ്ട്, ഓഫറുകളും ഉണ്ട് കേട്ടോ.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എനിക്ക് ശിവുവിൽ ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനത് ശിവുവിനോട് തന്നെ എപ്പോഴും പറയാറുണ്ട്. അവൾക്കത് മനസ്സിലാവാനുള്ള പ്രായമായിട്ടുണ്ടോയെന്ന് അറിയില്ല, എന്നാലും ഞാൻ പറയാറുണ്ട്. ഒരുപാട് സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് വേണം ഇത് വേണം അങ്ങനെ വേണം ഇങ്ങനെ വേണം വാശി പിടിക്കുക, ഇതുവരെ എൻ്റെ കൂടെ വന്നിട്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാ ഷോപ്പിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ശിവുവിനോട് പറയും, ശിവു ഈ ഷോപ്പിങ്ങിൽ നല്ല കുട്ടിയായിട്ടിരുന്നല്ലോ, വാശി പിടിച്ചില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇനിയും ശിവുവിനെ ഷോപ്പിങ്ങിന് കൊണ്ടുപോകാമെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ശിവുവിന് അത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് ലഞ്ച് ബോക്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഡിഫറെൻറ്റ് പാറ്റേൺ ആയിട്ട് ഡിഫറെൻറ്റ് കളറായിട്ട് വിത്ത് കോംബോ ആയിട്ട് വാട്ടർ ബോട്ടിൽ വരുന്നതുണ്ട് കേട്ടോ, കൂടെ സ്പൂൺ വരുന്നത് അങ്ങനെയുണ്ട്. അപ്പോൾ ശിവുവിനാണെങ്കിൽ ഇഷ്ടപ്പെട്ട കുറച്ച് കളറുകളുണ്ട്, വയലറ്റ്, പിങ്ക്, റോസ്, അതേപോലെ തന്നെ ഗ്രീൻ. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട കളർ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഇത് മതി. ഇത് കണ്ട ഈ ഫോണിന്റെ ഒക്കെ ഇത് കൊടുത്താണ്. ഇത് മതി. അപ്പൊ ആ തുറന്നു നോക്കാം. ജസ്റ്റ് ഇങ്ങോട്ട് അത് അടച്ചോ. തന്നെ തന്നെ പോത്താ. ഞാൻ ഒന്ന് നോക്കട്ടെ. ഹായ്.
ആദ്യം ഇത് ഇവിടെ തുറക്കണത്, അതിൽ പെൻസിലൊക്കെ വെക്കണം അല്ലേ?
ഞാൻ അടുത്തത് തുറന്നു നോക്കാം.
ഇനി അപ്പുറത്തും തുറക്കാൻ പറ്റും.
അപ്പുറത്തും തുറക്കാൻ പറ്റുമോ? അയ്യോ,
മാജിക് ബോക്സ്
ഇനിയുമുണ്ടോ?
ഇനിയും ഇല്ല, എത്രേ തുറക്കാൻ പറ്റുള്ളൂ ഇതില്. പിന്നെ ഞങ്ങൾ പെൻസിൽ ബോക്സ് നോക്കാനാണ് പോയത് കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് പെൻസിൽ ബോക്സ് ഉണ്ടായിരുന്നു. ബോക്സിൻ്റെ മുകളിൽ കാൽക്കുലേറ്റർ ആയിട്ടുള്ളതും അങ്ങനെ നല്ല ഭംഗിയുള്ള പാറ്റേണിലുള്ള ഒരുപാട് പെൻസിൽ ബോക്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സിബ് വരുന്ന പൗച്ച് ടൈപ്പ് ആയിട്ടുള്ളതുണ്ടായിരുന്നു. അപ്പോൾ ഏതെടുക്കണമെന്ന് എനിക്ക് കൺഫ്യൂഷനായിരുന്നു.
ഇഷ്ടമാണ്. മറ്റേത് വേണ്ട പൊന്നാ, കാൽക്കുലേറ്ററിന്റെ വേണ്ട.
ശിവുവിന് ലഞ്ച് ബോക്സും പെൻസിൽ ബോക്സും ഒക്കെ വാങ്ങി, കുടയും വാങ്ങി. അത് കഴിഞ്ഞിട്ട് നേരെ പോയത് ഏറ്റവും മുകളിൽ ഫാഷനിലാണ് കേട്ടോ. ഡ്രസ്സിൻ്റെ സെക്ഷനിലാണ് പോയത്. അമ്മയ്ക്ക് രണ്ട് കോട്ട് സെറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ഉണ്ടായിരിക്കും ഇടാൻ. ഇത് പലാസോ പാൻ്റാണ് കേട്ടോ, ചൈനീസ് കോളറൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അമ്മയ്ക്ക് XL സൈസാണ് ഞാൻ എടുക്കാറുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം മീഷോന്ന് വാങ്ങിയപ്പോൾ ഇതേപോലെ കോട്ട് സെറ്റ് വാങ്ങിയപ്പോൾ നല്ല ഡാമേജ് ആയിട്ട് സ്റ്റിച്ചൊക്കെ വിട്ടിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്യേണ്ട, അമ്മയ്ക്ക് റിട്ടേൺ അയക്കാനും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതേപോലെ ഒരുമിച്ച് എല്ലാവരും കൂടി പുറത്ത് പോകുമ്പോഴാണ് അമ്മയ്ക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം അങ്ങനെ അമ്മയ്ക്ക് രണ്ട് ജോഡി ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. 360 രൂപയാണ് കേട്ടോ ഇതിൽ ഒരെണ്ണത്തിൻ്റെ റേറ്റ് ഉണ്ടായിരുന്നത്. പാൻറ്റും ടോപ്പും 2 പീസായിട്ട് എനിക്ക് ആ ഒരു നല്ല വർത്തായിട്ട് തോന്നിയിട്ട് നല്ല ക്വാളിറ്റി ഉണ്ട് സ്റ്റിച്ചിങ്ങൊക്കെ. പിന്നെ കുട്ടിച്ചേട്ടൻ്റെ അമ്മയ്ക്ക് ഉള്ള ഡ്രസ്സാണ് കേട്ടോ ചേച്ചി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതേപോലെ തന്നെ കോട്ട് സെറ്റ് നല്ല കളക്ഷൻസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് ഇതാ ചേച്ചി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടെ.
ഒരു കൊട്ട മിഠായി കൊണ്ട് വന്നേക്കുന്നു.
ഒരു പൊട്ട മിഠായി കൊണ്ട് വന്നേക്കുന്നു അല്ലേ? നമ്മുടെ ചന്ദ്രക്കുട്ടൻ സുന്ദരക്കുട്ടൻ.
പിന്നെ അതൊക്കെ വാങ്ങിക്കഴിഞ്ഞ് നമ്മളൊന്ന് ഷോപ്പിംഗ് ഒക്കെ ഏകദേശമൊക്കെ അവസാനിക്കാറായപ്പോൾ ഒന്ന് ടയേർഡായി. കുറേ നടന്നിട്ട് കേട്ടോ ടയേർഡായത്. ഒരുപാട് സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ല, കുറേ നടന്ന് ടയേർഡായി. അപ്പോൾ ഒന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനൊരു പരിപ്പുവട പറഞ്ഞത്, അവർ വേറെ എന്തോ പറഞ്ഞത് കേട്ടോ, എനിക്ക് അതിൻ്റെ പേരറിയില്ല. ഉള്ളിലെന്തോ ഒരുപാട് ഫില്ലിങ്സ് ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ശിവു കഴിക്കുന്നത് ഡോണട്ടാണ് കേട്ടോ. അവൾക്കത് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ശിവും പോയിട്ട് അത് മേടിച്ചിട്ട് വന്നു കേട്ടോ. അമ്മ ദാ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇനി ചായ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ. അങ്ങനെ വിചാരിച്ചു ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ സ്റ്റോപ്പ് ചെയ്യാമെന്ന്. അപ്പോൾ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് നേരമായിട്ടുണ്ടായിരുന്നു. ഒരുപാട് നേരം എന്ന് വെച്ച് കഴിഞ്ഞാൽ 8 മണി 8:30 ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് ഫുഡ് വെക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഇവിടുന്ന് നമുക്ക് ഫുഡ് പാഴ്സലാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവർ മന്തിയാണ് പറഞ്ഞത്, ചേച്ചി ചേട്ടന് മന്തിയാണ് പറഞ്ഞത്. പക്ഷെ ഞാനിതുവരെ അങ്ങനെ മന്തി കഴിച്ചിട്ടില്ല, എനിക്ക് അത് വലിയ ഇഷ്ടമില്ല കേട്ടോ. മന്തി, അൽഫാം മന്തി അതൊന്നും എനിക്കങ്ങനെ വലിയ ഇഷ്ടമില്ല. ഞാൻ ഒരു വട്ടം അങ്ങോട്ട് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനൊരു ഫ്രൈഡ് റൈസ് പറയാമെന്ന്. ഫ്രൈഡ് റൈസും എന്താ പറയുക ചില്ലി ചിക്കനാ അങ്ങനെ എന്തോ അത് പറയാമെന്ന് വിചാരിച്ചു. അവർ മന്തിയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശിവു, ശിവു ചെരുപ്പ് വേണ്ടേ? എന്താ ഇനി വേണ്ടാന്നല്ലേ? ഉക്കുളി പോകുമ്പോ ചെരുപ്പ് വേണ്ടേ? ഉക്കുളി പോകുമ്പോ ചെരുപ്പ് വേണ്ടാന്നല്ലേ? ശിവുവിന് സ്കൂളിൽ പോകുമ്പോൾ ഷൂ അല്ല ചെരുപ്പ്, ബ്ലാക്ക് ചെരുപ്പാണ് ഇടാനായിട്ട് പറഞ്ഞിരിക്കണത്. അപ്പോൾ ഒരു ബ്ലാക്ക് ചെരുപ്പും കൂടി മേടിക്കാമെന്ന് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശിവു പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിയില്ലേ മേമ, ഇനി മതി എന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു പോവാൻ, പോകുന്ന വഴിക്ക് വേറെ എവിടെയെങ്കിലും നിർത്താമെന്ന് വിചാരിച്ചു കേട്ടോ. കിങ്ങിണി പൊന്നെ, ഉക്കുളി പോവാണോ? അടുത്ത മാസം മുതല് പുതിയ ബാഗൊക്കെ ഇട്ടിട്ട്.
ശിവ പറയണത് സ്കൂൾ വിട്ട് വരുമ്പോൾ കുഞ്ഞുവാ വീട്ടിലുണ്ടാവും. ശിവന്റെ വിചാരം ഞാൻ ഈ അടുത്ത് തന്നെയായിട്ട് പ്രസവിക്കും എന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ കുഞ്ഞുവാ വീട്ടിലുണ്ടാവും, അപ്പോൾ കുഞ്ഞുവാ ശിവുവിന്റെ കളിപ്പാട്ടങ്ങൾ വെച്ച് കളിക്കുമെന്നൊക്കെയാണ് ശിവ ചോദിക്കണത് കേട്ടോ. ശിവ ഭയങ്കര എക്സൈറ്റഡ് ആണ് വാവനെ കാണാൻ വേണ്ടിയിട്ട്. ഹാപ്പിയാണോ?
കുഞ്ഞാവ് വരുമ്പോ
വിശേഷമാണ് പറയുന്നത്.
കുഞ്ഞാവ് വരുമ്പോ
കുഞ്ഞാവ് വരുമ്പോ
കുഞ്ഞാവ് വരുമ്പോ അതിനൊരു ബാഗ് വാങ്ങിച്ചു കൊടുക്കണം. യൂണിഫോം.
യൂണിഫോം ബാഗും വേണോ കുഞ്ഞാവയ്ക്ക്?
ആ.
അയ്യോ.
സ്കൂളിൽ പോണ്ടേ?
ആ, പോണം. ആ, വേണം വേണം. ശിവ, നാളെ വല്യമ്മ ബാഗ് വാങ്ങി തരില്ലേ? അപ്പൊ ഏത് ബാഗ് വാങ്ങിക്കുക? യൂണിക്കോണിന്റെ ആണോ?
ആ.
പിങ്ക് ആണോ? ഏത് കളറാ?
ആ.
ഏത് കളറാ വാങ്ങിക്കുക?
ഒരു സൈഡില് മിനുങ്ങുന്ന പിങ്ക്.
ആ, അങ്ങനത്തെ വാങ്ങിക്കൂല്ലേ?
സൈഡില് മിനുങ്ങുന്ന ബ്ലൂ.
ആ, അങ്ങനത്തെയാണോ വാങ്ങിക്കുക? ആ, ഓക്കെ, സന്തോഷം.
ഇവിടൊക്കെ മുടി കെട്ടിണ്ടാവും.
നീ സ്കൂളിൽ പോകുമ്പോഴാ?
ആ, വലിയ വലിയ മുടിയാവുമ്പോ.
അതെല്ലേ?
കെട്ടി വെച്ചാ.
ടീച്ചർ പറഞ്ഞതൊക്കെ കേക്കോ ശിവു?
ആ, കേക്കും.
ആ, പഠിക്കോ?
ആ, പഠിക്കും.
ആ ആ.
ഇതില് സാധനം ഇട്ടോ? ഇത് അൺബോക്സ് ചെയ്ത് കാണിക്കാം.
അൺബോക്സ് ചെയ്താ അല്ലേ? അൺബോക്സ് ചെയ്ത് കാട്ടിത്തരാട്ടോ. അൺബോക്സ് അല്ല, അൺബോക്സ്.
സ്റ്റിക്കർ ഉണ്ടോ?
സ്റ്റിക്കർ ഉണ്ടോ കണ്ണാ?
സ്റ്റിക്കർ ഉണ്ട്. ആ, ഞാൻ കളയാം.
ആ, നിന്നെയാണോ നല്ല സ്മെല്ല്? പെർഫ്യൂം അടിച്ചിട്ടുണ്ടോ?
താഴെ ഇരുന്ന് കഴിച്ചാ പോരെ?
അപ്പോൾ ദേ ശിവുവിന് വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഇതാണ് കേട്ടോ. ഞാൻ നേരത്തെ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ദാ ശിവു അൺബോക്സിങ് ചെയ്യുന്നുണ്ട്. ശിവുവിന്റെ ലഞ്ച് ബോക്സ് ഇതാ, ഇതാണ് ഗ്രീൻ കളറായിട്ടുള്ളത്. കൂടെ തന്നെ ഒരു വാട്ടർ ബോട്ടിലും കൂടി ഉണ്ട് കേട്ടോ. എന്റെ ഓർമ്മയിൽ ഇതിന് 599-ഓ 699-ഓ ആ ഒരു റേഞ്ചിലാണ് റേറ്റ് ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ശിവുവിന് ഒറ്റയ്ക്ക് തുറക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാറ്റേണിലുള്ള ലഞ്ച് ബോക്സാണ് മേടിച്ചത്. പിന്നെ പ്ലാസ്റ്റിക് അല്ലാതെ ഉള്ളിൽ സ്റ്റീലായിട്ടുള്ളത് കേട്ടോ.
ഇത് നെസ്റ്റോന്ന് എടുത്ത ഡ്രസ്സാണ്.
എക്സൽ സൈസ് കറക്റ്റ് ആയിട്ടുണ്ടല്ലേ? XL size.
ഇത് കറക്റ്റ് ആണ്, ഇനി ഒന്നും ചെയ്യാനില്ല. കൊള്ളാം, പക്ഷേ ഈ കാലല്ലേ, ഞാൻ ഈ കാലിങ്ങനെയല്ല ഉദ്ദേശിച്ചേ.
കൊള്ളാം.
അതിങ്ങനത്തെ ഡ്രസ്സാ മോളെ.
നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ ദാ ഇതാണ് അമ്മയ്ക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്ന രണ്ട് ടോപ്പും. XL size perfect ആയിട്ടുള്ള ഫിറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ടൊരു പൊടിക്ക് ഒരു പാൻറ്റ് ഇറക്കം കൂടുതലുണ്ട് എന്ന് ഇങ്ങനെ പറഞ്ഞു. അമ്മ അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റിയിട്ടേക്കാണ്. അപ്പോൾ കൂടുതലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ചേച്ചി ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ദാ ഇതാണ് ശിവുവിന് വാങ്ങിയ പെൻസിൽ ബോക്സ്. ഇതാ ഇപ്പോൾ തന്നെ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ശിവ പറഞ്ഞു ഒന്ന് നോക്കട്ടെ, യൂസ് ചെയ്ത് നോക്കട്ടെ, ഷാർപ്പറൊക്കെ നോക്കട്ടെ, വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കട്ടെ പറഞ്ഞു. അപ്പോൾ ദാ അത് കൊടുത്തേക്കാണ് കേട്ടോ.
മയോണൈസ് വേണോ?
അയ്യോ വേണ്ട.
<laughs>
സുഖത്തിന് നല്ലതല്ല.
അയ്യടാ ശിവു, മയോണൈസ് എന്തിനു നല്ലതല്ലാന്ന്? ശിവ ഒന്നും കൂടി പറയ്, മയോണൈസ് എന്തിനു നല്ലതല്ലാന്ന്?
ശിവനോട്.
ഏ?
മെല്ലെ മെല്ലെ മതി.
ഒന്നുകൂടി പറയോ മാം, കേട്ടില്ല.
സുഖത്തിന്.
ഷുഗരത്തിനോ?
നല്ലതല്ല.
ശരീരത്തിന്.
ശരീരത്തിന് നല്ലതല്ല എന്നാട്ടാ എന്റെ കുട്ടി ഉദ്ദേശിച്ചത് മയോണൈസ്. അപ്പൊ എന്റെ കുട്ടി കഴിച്ചോട്ടാ, എന്റെ കുട്ടി കഴിച്ചോട്ടാ. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. Tata, bye, see you.